അതായത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്.
പൾസർ സുനി ബസ് ഡ്രൈവർ ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
പൾസർ സുനി നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും, ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മിയായിരുന്നു എന്ന്.
ഹലോ, ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദിലീപും മഞ്ജു വാര്യരും പിരിയാനുള്ള കാരണം കൂടെ ഈ ഒരു കോടതി വിധി പുറത്ത് വന്നതിലൂടെ പുറത്ത് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ആരാണ് ശ്രീലക്ഷ്മി എന്നുള്ളത്. ആദ്യം നമുക്ക് ദിലീപും മഞ്ജു വാര്യരും പിരിയാനുള്ള കാരണം എന്താണെന്ന് കേട്ടിട്ട് വരാം.
പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നാണ് ദിലീപിന്റെ ഒരു പഴയ ഫോണിൽ, ആ സമയത്ത് ദിലീപ് വീട്ടിലില്ല, ദിലീപ് ഷൂട്ടിങ്ങിനായി പുറത്തു പോയിരിക്കുകയാണ്. ദിലീപിന്റെ പഴയ ഫോണിൽ ചില മെസ്സേജുകൾ കാണുന്നത്. അത് കാവ്യ മാധവൻ അയച്ച മെസ്സേജുകളായിരുന്നു. അതിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില മെസ്സേജുകളാണ് കണ്ടത്. തുടർന്ന് മഞ്ജു ഈ മെസ്സേജിൽ കണ്ട് ഞെട്ടിപ്പോവുകയും, കാരണം അന്ന് മഞ്ജുവും കാവ്യയുമായി വളരെ അടുപ്പമുള്ള ഒരു സമയമാണ്.
രണ്ട് പേരും നല്ല ഉറ്റ സുഹൃത്തുക്കളായിരിക്കുന്ന സമയത്താണ് സുഹൃത്തിൻ്റെ ഭർത്താവുമായിട്ട് കാവ്യക്ക് ബന്ധം ഉണ്ടാവുന്നതും ഇതുപോലുള്ള മെസ്സേജുകൾ അയക്കുന്നതും. ഒരു കുടുംബം തകരാൻ ഇതിനേക്കാൾ കൂടുതൽ വലിയ എന്തെങ്കിലും വേണോ? വേണ്ട. സ്വന്തമായിട്ട് കൂടെ കൊണ്ട് നടന്ന ആൾക്കാർ തന്നെ ഇതൊക്കെ ചതിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു അവസ്ഥ, അതൊന്ന് ആലോചിച്ച് നോക്കണം എന്തായിരിക്കും എന്നുള്ളത്.
ഇത്തരമൊരു ബന്ധം തന്റെ ഭർത്താവുമായി കാവ്യക്കുണ്ട് എന്നൊരു തരത്തിലും മഞ്ജുവിന് ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. ഈ മെസ്സേജ് കണ്ടതാണ് വളരെ കൃത്യമായും തനിക്ക് ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിന്റെ സംശയം തോന്നാനുള്ള ആദ്യ പടി എന്ന് മഞ്ജു വളരെ കൃത്യമായി പറയുന്നുണ്ട്. തുടർന്ന് അപ്പോൾ തന്നെ മഞ്ജു ദിലീപിനെ വിളിക്കുകയാണ്. പക്ഷെ ദിലീപ് ഷൂട്ടിംഗ് സ്ഥലത്താണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. തുടർന്ന് കാവ്യ മാധവനെ നേരിട്ട് വിളിക്കാനുള്ള ബന്ധം അന്ന് മഞ്ജുവിനുണ്ടായിരുന്നു. കാവ്യ മാധവനുമായി സംസാരിക്കുന്നു. പക്ഷേ കാവ്യയും ഈ വിഷയത്തിൽ നിന്ന് വളരെ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കാവ്യയുടെ അമ്മയെ മഞ്ജു വിളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാവ്യയുടെ അമ്മയെ വിളിക്കുമ്പോൾ ഈ അമ്മ, കാവ്യയുടെ അമ്മ തന്നെ ദിലീപും കാവ്യയുമായുള്ള ബന്ധത്തിൽ ചില ആശങ്കകൾ പങ്കുവെച്ചു എന്ന് മഞ്ജു വാര്യർ മൊഴിയായി കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഇത് തങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന് അന്ന് നമുക്കറിയാം. കാവ്യ മാധവന്റെ വിവാഹം രണ്ടായിരത്തി ഒൻപതിലാണ് കഴിഞ്ഞത്. ഈ രണ്ടായിരത്തി ഒൻപത് മുതൽ കാവ്യ മാധവൻ ഭർത്താവിനൊപ്പമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അന്ന്
കാവ്യമാധവനും കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു റിലേഷൻ കൊണ്ട് നടക്കുന്നത്. ആ ഒരു മാനസികാവസ്ഥയെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ.
വീട്ടിലുണ്ട്. ആ സമയത്ത് മഞ്ജു വാര്യർ വിളിക്കുമ്പോൾ വീട്ടിലുണ്ട്. അത് ഭർത്താവുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് എന്നും മഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ കാവ്യയുടെ അമ്മയെ വിളിച്ച് മഞ്ജു സംസാരിക്കുമ്പോൾ കാവ്യയുടെ അമ്മയും ചില അസ്വസ്ഥതകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നും ദിലീപും മഞ്ജുവുമായി കാവ്യയുമായുള്ള ബന്ധം ഉണ്ട് എന്ന തരത്തിൽ ചില പരാമർശങ്ങൾ അമ്മയുടെ ഭാഗത്തുണ്ടായി എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു വിഷമം തന്റെ അടുത്ത സുഹൃത്തുക്കളോട് കാവ്യ ക്ഷമിക്കണം മഞ്ജു വാര്യർ പങ്കുവെക്കുകയാണ്. അത് കാവ്യയുടെ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് പി ഡബ്ല്യു വൺ, അതായത് നടിക്കും പി ഡബ്ല്യു വൺ ആയി പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഒന്നായി നമുക്കറിയാം ഇരയായ നടിയാണ്. ഒപ്പം P W thirty six prosecution witness thirty six എന്നുള്ളത് റിമി ടോമി എന്ന ഗായികയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ വിഷയം അറിയാമെന്ന് കാവ്യയുടെ അമ്മ മഞ്ജുവിനോട് പറയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. തുടർന്ന് മഞ്ജു തന്റെ അടുത്ത സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസിനെയും ഒപ്പം സംയുക്ത വർമ്മയെയും വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ഗീതു മോഹൻദാസ് പ്രോസിക്യൂഷൻ
കാവ്യയുടെ അമ്മ തന്നെയാണ് പറയുന്നത് ഈ ബന്ധത്തിൽ ഞങ്ങൾക്കും അസ്വസ്ഥതയാണ്. അപ്പോൾ വീട്ടുകാർക്കും അറിയാം ദിലീപുമായിട്ട് ഇങ്ങനൊരു ബന്ധമുണ്ട്, അത് അതിജീവിതയ്ക്കും അറിയാം എന്നുള്ളത് കാവ്യയുടെ അമ്മയാണ് പറയുന്നത്.
അഞ്ചാണ്, സംയുക്ത വർമ്മ പതിനഞ്ചാണ്. അതായത് ഇത്തരത്തിൽ ഈ രണ്ടു കാര്യങ്ങൾ ഇവരോട് പറയുകയും തന്റെ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അന്നൊക്കെ ഈ നടിയുമായി ഇവർക്ക് നല്ല ബന്ധമുള്ള സമയമാണ് എന്നുള്ളതാണ്. തുടർന്ന് നേരിട്ട് ഇവർ കാണാൻ തീരുമാനിക്കുകയാണ്. നാല് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗീതുവിനൊപ്പം മഞ്ജു വാര്യർ അതായത് സംയുക്ത വർമ്മയുടെ വീട്ടിൽ എത്തുകയും തുടർന്ന് സംയുക്ത വർമ്മയും ഗീതുവും മഞ്ജുവും ചേർന്ന് പി ഡബ്ല്യു വൺ അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് എത്തുകയുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വളരെ ഇമോഷണലായി നടി പ്രതികരിക്കുകയാണ്. തനിക്ക് ഈ ബന്ധം അറിയാമെങ്കിലും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി നടി പ്രതികരിക്കുന്നു. പക്ഷെ അപ്പോൾ നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അതായത് ഇരയാക്കപ്പെട്ട നടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്. ഇതിൽ പിതാവിന്റെ നിർബന്ധപ്രകാരമാണ് ഇത്തരത്തിൽ നടി കൂടുതൽ കാര്യങ്ങൾ, തനിക്കറിയാവുന്ന കാര്യങ്ങൾ മഞ്ജു വാര്യരോടും ഗീതു മോഹൻദാസിനോടും ഒപ്പം സംയുക്ത വർമ്മയോടും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എല്ലാവരും നിർബന്ധിച്ച് ആളെക്കൊണ്ട് പറയിച്ചതാണ്. അതായത് അതിജീവിതയെ കൊണ്ട് ഇവർ തമ്മിലുള്ള റിലേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാവരും കൂടെ നിർബന്ധിച്ച് പറയിച്ചതാണ്. സ്വന്തം പാരൻസ് അടക്കം പറയുമ്പം സ്വാഭാവികമായിട്ടും പറയാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. ഇപ്പം എന്താണ് ദിലീപും മഞ്ജു വാര്യറും തമ്മിലുള്ള പിരിയാനുള്ള കാരണം എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ. കാവ്യയാണ് പ്രശ്നം. ഇത് പരസ്യമായ രഹസ്യം എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഭേദം. കാരണം ഇവർ പിരിഞ്ഞപ്പോഴേ എല്ലാവർക്കും അറിയാമായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. പക്ഷേ ആ സമയത്ത് മഞ്ജു വാര്യർ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം കോർട്ട് ഓർഡറിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ആരാണ് ശ്രീലക്ഷ്മി എന്നുള്ളത്?
ആക്രമിച്ച കേസിൽ ശ്രീലക്ഷ്മി എന്ന യുവതിയെ പൾസർ സുനി വിളിച്ചത് അന്വേഷിച്ചില്ലെന്ന ആരോപണം തള്ളി ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്. സുനിയുടെ സുഹൃത്തായ ശ്രീലക്ഷ്മിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മൊബൈൽ ഫോണും പരിശോധിച്ചു. കേസുമായി ബന്ധമില്ലെന്ന് വ്യക്തമായതോടെ ശ്രീലക്ഷ്മിയെ ഒഴിവാക്കി. ശ്രീലക്ഷ്മിക്ക് കേസുമായി ബന്ധമില്ലെന്ന് കോടതിയെ അറിയിച്ചിരുന്നെന്നും ഭർത്താവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏ, അറിയില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഒരു ഇതില്ല.
ഉം.
കാരണം നമ്മൾ എല്ലാം ഓൾറെഡി പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
ഇനിയിപ്പോ എന്തിനാ ഞങ്ങള് ഇതിനൊക്കെ പേരെടുത്തിടുന്നെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ല.
ഉം ഉം ഉം.
ഞങ്ങള് വെറുതെ ഇങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാ. ഞങ്ങള് കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് തന്നെ എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഫോണും കൊടുത്ത് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം. അതെ.
സിമ്മും എല്ലാം അപ്പൊ തന്നെ പോയി നമ്മൾ കൊടുത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ട് തന്നെയാ വന്നത്.
ഉം. ഉം.
ഈ ശ്രീലക്ഷ്മിയും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധമാണ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, പൾസർ സുനി ഓടിച്ചിരുന്ന ബസ്സിലാണ് ശ്രീലക്ഷ്മി യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ബസ് ഡ്രൈവറും ബസ് കസ്റ്റമറും തമ്മിലുള്ള ബന്ധം, അതും അത്രയും ഡീപ്പായിട്ടുള്ളൊരു ബന്ധം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും ചെയ്ത് കഴിഞ്ഞിട്ടും ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ കോടതിയിൽ ശ്രീലക്ഷ്മിയെ ഹാജരാക്കിയിട്ടില്ല, ശ്രീലക്ഷ്മിയായിട്ടുള്ള ഒരു കാര്യങ്ങളും കോടതിയിലെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടതി ചോദിച്ചൊരു കാര്യമാണ്, മാഡം എവിടെ പോയി? അതായത് കേസിൻ്റെ തുടക്കം മുതലേ പറയുന്നൊരു മാഡം ഉണ്ടല്ലോ, പിന്നെ കുറേ കഴിയുമ്പോൾ ആ മാഡത്തിനൊക്കെ മുക്കിയായിരുന്നു. ആ മാഡം എവിടെ? രണ്ടാമത്തത് ശ്രീലക്ഷ്മി എവിടെ? ഈ രണ്ട് കാര്യങ്ങൾക്ക് ഉത്തരവില്ല.
ആ റോഷപാൽ, ഈ ശ്രീലക്ഷ്മി സിനിമാ മേഖലയുമായി എന്തെങ്കിലും ബന്ധമുള്ള ആളാണോ അതോ സുനിയുടെ ഒരു സുഹൃത്താണോ? എന്താണ് പോലീസിന് ഇവർ നൽകിയ വ്യക്തത?
ആ, സുജയ, ശ്രീലക്ഷ്മിയെ കുറിച്ച് പോലീസ് വളരെ വിശദമായി അന്വേഷിച്ചതാണ്. ശ്രീലക്ഷ്മിയെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തതാണ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ. മാത്രവുമല്ല, ശ്രീലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ സി സി ചെയ്തു. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ ശ്രീലക്ഷ്മിക്ക് ഈ കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ആ, ഇത് പൾസർ സുനിയുടെ ചില സുഹൃത്തുക്കളിൽ ഒരാൾ മാത്രമാണ് ശ്രീലക്ഷ്മി. അവർക്ക് ഈ കേസിനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അവരെ ഈ കേസുമായി പൂർണ്ണമായും ഒഴിവാക്കിയത്. മാത്രവുമല്ല,
അങ്ങനെയാണെങ്കിൽ ആൾക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നറിഞ്ഞിട്ട് വിട്ടയച്ചതാണെങ്കിൽ പിന്നെ ഇപ്പം എവിടെ നിന്ന് ഈ ശ്രീലക്ഷ്മി എന്നുള്ള പേര് പൊന്തി വന്നു? അതാണ് ചോദ്യം. ഇപ്പം എവിടെ നിന്ന് ശ്രീലക്ഷ്മി എന്നുള്ള പേര് പൊന്തി വന്നു? ഈ കേസ് വളച്ച് തിരിച്ച് ഒടിച്ച് ഇനി ശ്രീലക്ഷ്മിയിലോട്ട് എത്തിക്കാനുള്ള പരിപാടിയാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതോ ഇനി വേറെ വല്ലവരിലോട്ടും എത്തിക്കാനുള്ള ശ്രമമാണോ എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. വെറും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണെങ്കിൽ ഈ ശ്രീലക്ഷ്മി നിരന്തരം പൾസർ സുനിയെ വിളിക്കേണ്ട ആവശ്യമില്ല. ഈ സംഭവം നടക്കാൻ പോകുന്നതിന് മുമ്പ് വിളിച്ചിട്ട് ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷവും പൾസർ സുനി ശ്രീലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. ഈ ശ്രീലക്ഷ്മിയെ പിടിച്ച് നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്താൽ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാം കഴിഞ്ഞിട്ടും വിളിക്കുന്നു, പോകുന്നതിൻ്റെ മുമ്പും വിളിക്കുന്നു, എല്ലാം ശ്രീലക്ഷ്മിയെ വിളിക്കുന്നുണ്ടെങ്കിൽ ഈ ശ്രീലക്ഷ്മിയെ വിളിച്ച് നന്നായിട്ടൊന്ന് കുടയുന്നത് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്യുന്നത് നന്നായിരിക്കും. പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ശ്രീലക്ഷ്മിയിൽ നിന്ന് കിട്ടുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അല്ലാണ്ട് ഇത്രയും ബന്ധമുള്ള ഒരാളുടെ അടുത്ത് നിന്ന് എന്തായാലും പറയാതിരിക്കത്തില്ലല്ലോ.
അപ്പോൾ ശരി എന്നാൽ.